പൃഥ്വിരാജിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ കടുവ സിനിമയിലെ യഥാർത്ഥ നായകൻ പാലാ സ്വദേശി കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ കുട്ടനാട്ടിലെ പൊതുപ്രവർത്തകനായ കുര്യൻ ജെ മാലൂരിൻ്റെ ബന്ധുവാണ്. കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ്റെ വീടിൻ്റെ മുൻഭാഗമാണ് കാണുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോയാണ് കാണിക്കുന്നത്. അതിൻ്റെ താഴെ മതമേതായാലും മനുഷ്യൻ നന്നായി മതി എന്നാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. കുരുവിനാക്കുന്നേൽ കുറുവച്ചനും കുര്യൻ ജെ മാലൂരും തമ്മിൽ വീട്ടിലിരിക്കുന്ന ഫോട്ടോയാണ് ഈ കാണിക്കുന്നത്. വളരെ അപൂർവമായി കിട്ടുന്ന പഴയ സാധനങ്ങളെല്ലാമാണ് വീട്ടിൽ അകത്തളങ്ങളിലുള്ളത്. വീടിൻ്റെ വീഡിയോയും ഇതിൽ കാണിക്കുന്നുണ്ട്. പൂർണ്ണമായും നല്ല ഭംഗിയിൽ തേക്കും തടി കൊണ്ട് നിർമ്മിച്ച പഴയ മോഡൽ ഇതാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് സ്വന്തം ശരീരം ദാനം ചെയ്യുന്ന ഫോട്ടോ ആണ് കാണുന്നത്. സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ സിനിമ പ്രധാനമന്ത്രി ഇടപെട്ട് നിർത്തിവെപ്പിച്ചിരിക്കുന്നത്. അത് വീണ്ടും ഉടൻ തന്നെ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗത്തുള്ള ഇതെടുത്തിരിക്കുന്നത്. പഴയ മോഡൽ തേക്കും തടി, പഴയ വിലപിടിപ്പുള്ള നിരവധി സാധനങ്ങളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇതെല്ലാം നല്ല രീതിയിൽ കുറുവച്ചൻ്റെ ഭാര്യയും വാര്യംപറമ്പിലെയാണ് ചേർത്തല. പുള്ളിക്കാരിയും കുര്യൻ ജെ മാലൂരിൻ്റെ ബന്ധുവാണ്. പഴയ സാധനങ്ങളാണൊക്കെ ഇതൊക്കെ കാണുന്നത്. വളരെ മനോഹരമായ ഒരു വീടാണ്. നല്ല ഇതിനോടൊപ്പം തന്നെ ഒരു ഹോം സ്റ്റേയും പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പം കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ അത് നടത്തിക്കൊണ്ടു പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തൽക്കാലം അത് നിർത്തിവെച്ചിരിക്കുകയാണ്. മുറിയുടെ നടുമുറ്റമാണ് ഈ കാണിക്കുന്നത്, നടുമുറ്റം. അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ കാഹളം ഓതുന്ന രീതിയിൽ വിവിധ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പഴയ മോഡൽ സാധനങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പഴയ വിളക്ക് കത്തിക്കുന്നതും അതോടൊപ്പം തന്നെ അറ വെക്കുന്നതും അവിടുത്തെ ഓരോരോ പഴയ സാധനങ്ങളാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു കാണാൻ പറ്റും. ഇതിപ്പം വീടിന് പുറത്തോട്ട് ഉടൻ തന്നെ ഇറങ്ങും. ഇത് ഫ്രണ്ട് മുറിയാണ്. നല്ല വളരെ ചിട്ടയോടെ നല്ല രീതിയിൽ കസേരകളും അതോടൊപ്പം തന്നെ പല രീതി ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഉത്തമ കത്തോലിക്ക വിശ്വാസിയായ കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ വെച്ചു. യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ ഒരു സ്ഥലത്തും മറ്റൊരു സ്ഥലത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീടിൻ്റെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ ഒരു പൂന്തോട്ടവും ഒരു വിസ്തൃതമായ നല്ലൊരു സമീപ പ്രദേശങ്ങളും എല്ലാം എല്ലാ രീതിയിലും താമസിക്കാൻ അനുയോജ്യമായ പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ഒറ്റക്കൊമ്പൻ സിനിമ ഇപ്പം പ്രധാനമന്ത്രി ഇടപെട്ട് സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാമെന്നുള്ള കൊടുത്തോടെ ഇന്നാണ് ആ പ്രഖ്യാപനം ഉണ്ടായത്. അതോടെ ഒറ്റക്കൊമ്പൻ സിനിമ ഉടനെ തന്നെ അതിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതാണ്. കുര്യൻ ജെ മാലൂരിന് സുരേഷ് ഗോപിയോടൊപ്പം നല്ലൊരു റോളിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവ് കൂടിയായ കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ സംവിധായകരോടും മറ്റ് പ്രവർത്തകരോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് കാണുന്നത് വീടിൻ്റെ ബെൻസ് കാറാണ്. കുരുവിനാക്കുന്നേൽ ഉപയോഗിക്കുന്ന, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ബെൻസ് കാറാണ് കാണുന്നത്. ഈ ചുറ്റുവട്ടത്ത് എല്ലാം വളരെ മനോഹരമായിട്ടുള്ള ഇത് മുൻവശമാണ് വീടിൻ്റെ കാണിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വീടാണ്. കുരുവിനാക്കുന്നേൽ കുറുവച്ചനും അതോടൊപ്പം തന്നെ കുര്യൻ ജമാലും നിൽക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ വാര്യംപറമ്പ്, ചേർത്തല വാര്യംപറമ്പിലെയാണ് കുരുവിനാക്കുന്നതിൻ്റെ കുറുവച്ചൻ്റെ ഭാര്യ. കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ സത്യത്തെ മുറുകെ പിടിച്ച് ഒരു വലിയൊരു പോരാട്ടമാണ് കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിൽ നടത്തിയത്. പക്ഷേ ഈ അദ്ദേഹം നടത്തിയ കേസെല്ലാം അദ്ദേഹം വിജയിച്ചു. ഇത് കുര്യൻ ജെ മാലൂരിൻ്റെ കൈവെള്ളയിൽ സ്റ്റാറ്റ്യൂ ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ കുര്യൻ ജെ മാലൂരിൻ്റെ ഒരു വളരെ ഇത് സിനിമയാവുകയാണ്. അത് ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കുന്ന സുരേഷ് ഗോപി കുര്യൻ ജെ മാലൂരിൻ്റെ പിതാവിൻ്റെ റോള് ചെയ്യണം എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരം വന്നിരിക്കുന്നത്. യഥാർത്ഥ നായകൻ ആരാന്നുള്ളത് തീരുമാനമെടുത്തില്ല. പക്ഷേ ഒറ്റക്കൊമ്പൻ സിനിമയോടൊപ്പം തന്നെ അതിൻ്റെ കുര്യൻ ജെ മാലൂർ.